ചവറയിൽ മെയ് ദിനം വിപുലമായി ആചരിച്ചു കെ എം എം എൽ യു ടി യു സിയുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തി സമ്മേളനവും സംഘടിപ്പിച്ചു സി ഐ ടിയുവിൻ്റെ നേതൃത്വത്തിൽ കെ എം എം എല്ലിനു മുൻപിൽ തൊഴിലാളി ദിനാചരണം സംഘടിപ്പിച്ചു ഐ എൻ ടി യു സി ചവറ റീജിയണൽ കമ്മിറ്റിയും മെയ് ദിനാചരണം സംഘടിപ്പിച്ചു സാർവദേശീയ തൊഴിലാളി ദിനം ചവറയിൽ വിപുലമായി ആചരിച്ചു കെ എം എം എൽ യു ടി യു സി യൂണിയന്റെ നേതൃത്വത്തിൽ റാലിയും സമ്മേളനവും നടത്തി യു ടി യു സി യൂണിയൻ ജനറൽ സെക്രട്ടറി മനോജ് മോഹൻ മെയ്ദിന സന്ദേശം നൽകി ഈ നമ്മുടെ ചവറിയിൽ സ്ഥാപിച്ചത് നമ്മുടെ ഏറെ പ്രിയങ്കനായ നമ്മുടെ എല്ലാം നേതാവായിരുന്ന സഖാവ് ബേബി ജോണായിരുന്നു ബേബി സാറിന്റെ അന്നത്തെ ദീർഘവിഷമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ വരുന്ന കാലഘട്ടത്തിലാണ് ഓരോ തൊഴിലാളിയും തൊഴിലെടുക്കുന്നത് തന്നെ തൊഴിലാളികളുടെ ഒത്തൊരുമിച്ച പോരാട്ടത്തിലൂടെ മാത്രമേ നിലവിലെ സമ്പ്രദായത്തെ തകർക്കാൻ കഴിയുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു യൂണിയൻ വൈസ് പ്രസിഡന്റ് അനൂപ് അധ്യക്ഷത വഹിച്ചു രാജു സുരാജ് സാലു വിമൽ ബിനു താജ് സന്തോഷ് പ്രദീപ് എച്ച് എ ലത്തീഫ് സജയപ്രസാദ് എന്നിവർ മെയ്ദിന പരിപാടികൾക്ക് നേതൃത്വം നൽകി മുന്നിൽ ിൽ നേതൃത്വത്തിൽ തൊഴിലാളി ദിനാചരണം നടത്തി സി ഐ ടി യു കെ എം എം എൽ ടൈറ്റാനിയം എംപ്ലോയീസ് യൂണിയൻ ജനറൽ സെക്രട്ടറി വി സി രതീഷ് കുമാർ പതാക ഉയർത്തി കേന്ദ്രം ഭരിക്കുന്ന ബിജെപി ഗവൺമെന്റ് അന്താരാഷ്ട്ര നിയമങ്ങൾ വരെ മാറ്റിയെഴുതിക്കൊണ്ട് തൊഴിൽ നിയമങ്ങളെ തൊഴിൽ കോഡുകളാക്കിയിട്ട് നമ്മുടെ എട്ട് മണിക്കൂർ തൊഴിൽ നിന്നുള്ള ആ തൊഴിലാളികളുടെ അവകാശത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റിയിരിക്കുന്ന അവകാശത്ത് പാലങ്ങാട്ട് എം എസ് അനീഷ് ശ്രീജിത്ത് ജയൻ പി ആർ ടി ബി ലതീഷ് എന്നിവർ പങ്കെടുത്തു ഐ എൻ ഡി യു സി ചവറ റീജിയണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മെയ് ദിന റാലി ഡി സി സി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു നമ്മുടെ രാജ്യത്തായാലും ലോകത്തായാലും തൊഴിലാളി സമൂഹം ജീവിക്കുവാൻ വേണ്ടിയുള്ള അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള സമര പോരാട്ടങ്ങൾ എത്രയോ നടത്തിയിരിക്കുന്നു എത്രയോ തൊഴിലാളികൾ വെടിയേറ്റ് അവരുടെ ജീവൻ ബലിയർപ്പിച്ചിരിക്കുന്നു ആ ഒരു സംഘടിത ശക്തിയുടെ കീഴിലാണ് ആ സംഘടിത ശക്തിയുടെ മുന്നിലാണ് പലപ്പോഴും അധികാരവർഗം കുറച്ചൊക്കെ നമുക്ക് അവകാശങ്ങൾ നൽകിയിട്ടുള്ളത് മണിക്കൂർ ജോലി എട്ടു മണിക്കൂർ വിശ്രമം എട്ടു മണിക്കൂർ വിനോദം മാന്യമായ വേതനം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചിക്കാഗോയിലെയും കാനഡയിലെയും തൊഴിലാളികൾ ആരംഭിച്ച പ്രക്ഷോഭത്തിന്റെ ഓർമ്മകൾ ആചരിക്കുമ്പോൾ ഇന്ത്യയിലെ തൊഴിലാളി സമൂഹം അടിച്ചമർത്തലുകൾക്കും പീഡനങ്ങൾക്കും ഇരകളാവുകയാണെന്ന് രാജേന്ദ്ര പ്രസാദ് ചൂണ്ടിക്കാട്ടി ഐ എൻ യു സി ചവറ റീജണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മെയ്ദിന റാലിയിൽ റീജണൽ പ്രസിഡന്റ് ജോസ് സുമൽരാജിന് ഡി സി സി പ്രസിഡന്റ് പതാക കൈമാറി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കർ യൂസഫ് കുഞ്ഞു അധ്യക്ഷത വഹിച്ചു ചവറ ഹരീഷ് പൊൻമന ബാലകൃഷ്ണൻ പ്രശാന്ത് പൊന്മന ഷെമി ഡി കെ അനിൽകുമാർ വസന്തകുമാർ നിസാർ മേക്കാട്ടിൽ ശിവൻകുട്ടിപ്പിള്ള സതീശൻ പുത്തൻതുറ പുഷ്പ കോലം ലില്ലി എന്നിവർ പങ്കെടുത്തു